കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും സർവേ നടത്തി പ്രവചിക്കുന്നത് പോലെയല്ല ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൻ്റെ യഥാർത്ഥ ചിത്രം എന്നുള്ളത് നേരിട്ട് ബോധ്യപ്പെട്ടു. മറ്റൊരു മാധ്യമത്തിന് വേണ്ടി അവിടുത്തെ ചില സ്ഥാനാർത്ഥികളുടെ അഭിമുഖം തയ്യാറാക്കുന്നതിനായി കഴിഞ്ഞ ദിവസം ചാലക്കുടി മണ്ഡലത്തിലെത്തിയിരുന്നു. അതിനുശേഷം ചാലക്കുടിയുടെ വിവിധ മേഖലകളിലൂടെ യാത്ര ചെയ്തു. അവിടുത്തെ യഥാർത്ഥ രാഷ്ട്രീയ പൾസ് മനസ്സിലാക്കുന്നതിനായി നിരവധി വോട്ടർമാരുമായി സംസാരിച്ചു. അവരിൽ നിന്നൊക്കെ കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും ചാലക്കുടിയുടെ ഇപ്പോഴത്തെ പോരാട്ടത്തിൻ്റെ യഥാർത്ഥ അവസ്ഥ എന്താണ് എന്ന നിരീക്ഷണത്തിലൂടെയും നമുക്ക് ബോധ്യപ്പെട്ടത് ഈ മാധ്യമങ്ങൾ സർവേകളിലൂടെ പറയുന്നത് പോലെ യു ഡി എഫിന് അനുകൂലമായ ഒരു വലിയ വികാരമൊന്നും ചാലക്കുടിയിലില്ല. യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും സ്ഥാനാർത്ഥികൾ മികച്ചവരാണ്. പൊതുവേ യു ഡി എഫിന് അനുകൂലമായ ഒരു മണ്ഡലമായി കരുതപ്പെടുന്ന ചാലക്കുടിയിൽ ബെന്നി ബെഹനാനെ പോലെ കോൺഗ്രസിലെ തലയെടുപ്പുള്ള ഒരു നേതാവ് മത്സരിക്കുമ്പോൾ സ്വാഭാവികമായി യു ഡി എഫിന് അനുകൂലമായി തന്നെ ആ മണ്ഡലം മാറും എന്ന് കരുതുന്നവരാണ് ഏറെയും. പക്ഷേ അതിനെ മറികടക്കുന്ന ചില ഘടകങ്ങളുണ്ട്. ഇപ്പോൾ പ്രൊഫസർ സി രവീന്ദ്രനാഥ് എന്ന കേരളത്തിൻ്റെ പഴയ വിദ്യാഭ്യാസ മന്ത്രി, അദ്ദേഹത്തിൻ്റെ സ്വീകാര്യത ഒരു ചെറിയ തോതിൽ മാത്രമേ എൽ ഡി എഫിന് സഹായകരമാകുന്നുള്ളൂ. അതിനപ്പുറത്തുള്ള ഘടകങ്ങൾ നന്നായി വർക്കൗട്ട് ചെയ്യുന്ന, യു ഡി എഫിന് അനുകൂലമായി വർക്കൗട്ട് ചെയ്യുന്ന ഒരു മണ്ഡലമാണ് ചാലക്കുടി. അതുകൊണ്ട് തന്നെയാണ് യു ഡി എഫിന് അനുകൂലമായി ആ മണ്ഡലം ചിന്തിക്കുമെന്ന് ഏറെ പേരും കരുതുന്നതും. പക്ഷേ ആ പ്രതീക്ഷകളെയൊക്കെ തകിടം മറിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ഫാക്ടേഴ്സ് ചാലക്കുടി മണ്ഡലത്തിലുണ്ട്. അതിലൊന്ന് ട്വൻ്റി ട്വൻ്റിയുടെ സ്ഥാനാർത്ഥിയാണ്, രണ്ടാമത്തേത് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയാണ്. ഈ രണ്ടു ഘടകങ്ങളും ബെന്നി ബെഹനാന് എതിരായും സി രവീന്ദ്രനാഥിന് അനുകൂലമായും ഒരു സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് ചാലക്കുടിയുടെ ചിത്രം നൽകുന്ന സൂചന. ഇപ്പോൾ സാധാരണക്കാരായ വോട്ടർമാരോട് സംസാരിക്കുമ്പോൾ അവരുടെ അഭിപ്രായങ്ങളൊക്കെ ഏതാണ്ട് തുല്യനിലയിലാണ്. പക്ഷേ അവർ തന്നെ അതിനോട് ചേർത്ത് പറയുന്ന ഈ രണ്ടു ഘടകങ്ങൾ അത് ചാലക്കുടിയുടെ ഫലത്തെ ഉറപ്പായും സ്വാധീനിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രണ്ട് പ്രഗത്ഭരായ സ്ഥാനാർത്ഥികൾ ഏറ്റുമുട്ടുന്നയിടത്ത് തൃശ്ശൂരിൻ്റെയും എറണാകുളത്തിൻ്റെയും ഭാഗമായി നിൽക്കുന്ന ഒരു മണ്ഡലത്തിൽ തൃശ്ശൂരിൽ നല്ല വേരുകളുള്ള രവീന്ദ്രനാഥിനെ പോലെയുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ പോരാട്ടം കടുത്തതാക്കാൻ എൽ ഡി എഫിന് സാധിച്ചിരുന്നു. ആ കടുത്ത പോരാട്ടത്തിൽ ഒരു എഡ്ജ് നേടുന്നതിന് ഈ പറയുന്ന ട്വൻ്റി ട്വൻ്റിയുടെയും എൻ ഡി എ സ്ഥാനാർത്ഥിയുടെയും സാന്നിധ്യം രവീന്ദ്രനാഥിന് സഹായകരമാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അവിടുത്തെ അവസ്ഥ. രണ്ടു കാര്യങ്ങളും വിശദമായി തന്നെ പറയാം. ട്വൻ്റി ട്വൻ്റിയുടെ സ്ഥാനാർത്ഥിത്വം, ട്വൻ്റി ട്വൻ്റിക്ക് അവരുടെ ശക്തി കേന്ദ്രമെന്നറിയപ്പെടുന്ന കുന്നത്തുനാട്, ആ കുന്നത്തുനാട് നിയമസഭാ മണ്ഡലം കൂടി ഉൾപ്പെടുന്നതാണ് ചാലക്കുടി ലോക്സഭാ മണ്ഡലം. അതുകൊണ്ട് തന്നെ ട്വൻ്റി ട്വൻ്റിയുടെ ഒരു സ്ഥാനാർത്ഥി അവിടെ വരുമ്പോൾ അവർ പിടിക്കാൻ സാധ്യതയുള്ള വോട്ടുകൾ അത് ഈ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടിയിൽ നിർണായകമാവുക തന്നെ ചെയ്യും.
ഇപ്പം നിങ്ങളൊക്കെ കരുതുന്നത് എത്ര വോട്ട് ട്വന്റി ട്വന്റി ചാലക്കുടിയിൽ നേടാൻ സാധ്യതയുണ്ട് എന്നാണ്. ഒരു അൻപതിനായിരമെന്നോ അറുപതിനായിരമെന്നോ ചിലപ്പോൾ ഒരു അമിതമായി കണക്ക് കൂട്ടിയാലും നിങ്ങൾ എത്തിയേക്കാം. പക്ഷേ ചാലക്കുടിയുടെ യഥാർത്ഥ രാഷ്ട്രീയ ചിത്രം നൽകുന്ന സൂചന ഒരു ലക്ഷത്തിൽ പരം വോട്ട് മിനിമം ട്വന്റി ട്വന്റി നേടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അത് നമുക്ക് ഒന്നൊന്നായി തന്നെ പരിശോധിക്കാം. ഇപ്പോൾ ട്വന്റി ട്വന്റിയുടെ ശക്തി കേന്ദ്രമെന്നറിയപ്പെടുന്ന കുന്നത്തുനാട്, ആ കുന്നത്തുനാട്ടിലെ നാല് പഞ്ചായത്തുകൾ ഇപ്പോൾ തന്നെ ട്വന്റി ട്വന്റി ഭരിക്കുന്നതാണ്. മറ്റ് മൂന്ന് പഞ്ചായത്തുകളിൽ കൂടി അവർ ഇതിനകം അവരുടെ കമ്മിറ്റികൾ രൂപീകരിച്ചിരിക്കുന്നു. മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ വെല്ലുവിളികൾ സ്വീകരിച്ചുകൊണ്ട് ട്വന്റി ട്വന്റി അവരുടെ രാഷ്ട്രീയ വളർച്ച കുന്നത്തുനാട്ടിലെ മറ്റ് മൂന്ന് പഞ്ചായത്തുകളിലേക്ക് കൂടി ഉണ്ടാക്കിയിരിക്കുന്നു. വലിയ കൺവെൻഷനുകളൊക്കെ അവിടെ സംഘടിപ്പിച്ചു. കുന്നത്തുനാട് മണ്ഡലത്തിൻ്റെ ഹെഡ് ഹെഡ് ക്വാർട്ടേഴ്സ് എന്നറിയപ്പെടുന്ന കോലഞ്ചേരിയൊക്കെ ഉൾപ്പെടുന്ന പുത്രിക്ക പഞ്ചായത്ത്, തിരുവാണിയൂർ പഞ്ചായത്ത്, വടവുകാട് പുത്തൻകുരിശ് പഞ്ചായത്ത്, ഈ മൂന്നിടങ്ങളിൽ കൂടി അവർ ശക്തി പ്രാപിച്ചിരിക്കുന്നു. അപ്പോൾ ഏഴ് പഞ്ചായത്തുകളിൽ, എട്ടിൽ ഏഴ് പഞ്ചായത്തുകളിലും കുന്നത്തുനാട് അവർ അവരുടെ ശക്തി തെളിയിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പതിനായിരത്തിലധികം വോട്ട് ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥിക്ക് അവിടെ നേടാനായി. മൂന്നാം സ്ഥാനത്തായെങ്കിലും നാൽപ്പതിനായിരം വോട്ട്. ഇത്തവണ ഒരു അറുപതിനായിരത്തിന് പുറത്ത് വോട്ട് ഉറപ്പായും നേടാനാകുമെന്നാണ് ട്വന്റി ട്വന്റി കണക്ക് കൂട്ടുന്നതെങ്കിലും ഒരു അൻപതിനായിരത്തിനടുത്ത് വോട്ട് എന്തായാലും കുന്നത്തുനാട് മണ്ഡലത്തിൽ നിന്ന് ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിക്കുണ്ടാകും. കുന്നത്തുനാട് കഴിഞ്ഞാൽ പിന്നീടുള്ളത് പെരുമ്പാവൂർ നിയമസഭാ മണ്ഡലമാണ്. ഈ പെരുമ്പാവൂർ കുന്നത്തുനാടുമായി അതിർത്തി പങ്കിടുന്ന മേഖല ബെന്നി ബെഹനാന്റെ ജന്മദേശം ഉൾപ്പെടുന്ന വെങ്ങോല പഞ്ചായത്തിൽ ഇപ്പോൾ തന്നെ ട്വന്റി ട്വന്റിക്ക് എട്ട് പഞ്ചായത്ത് മെമ്പർമാരുണ്ട്. അപ്പോൾ അങ്ങനെ ബെന്നി ബെഹനാന്റെ തട്ടകത്തിൽ പോലും ട്വന്റി ട്വന്റിക്കുള്ള സ്വാധീനം ഈ പെരുമ്പാവൂർ നിയമസഭാ മണ്ഡലത്തിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത്രയൊന്നും പ്രശസ്തയല്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെ അവിടെ അവതരിപ്പിച്ചിട്ടും ഇരുപതിനായിരത്തിലധികം വോട്ട് അവർക്ക് നേടാനായി. അതിപ്പോൾ ഇരുപത്തയ്യായിരം വോട്ട് ചുരുങ്ങിയത് നേടാനുള്ള സാഹചര്യമായി മാറുമെന്നാണ് ട്വന്റി ട്വന്റി കണക്ക് കൂട്ടുന്നത്. അപ്പോൾ അറുപതിനായിരമൊക്കെ കുന്നത്തുനാട്ടിൽ പറയുന്നുണ്ടെങ്കിലും ഒരു അൻപതിനായിരത്തിനടുത്ത് വോട്ട്, ഇരുപത്തയ്യായിരം വോട്ട് എന്തായാലും പെരുമ്പാവൂരിൽ ഉറപ്പായും നേടാവുന്ന സാഹചര്യം. അങ്കമാലിയും ആലുവയും പതിനയ്യായിരം വോട്ടെങ്കിലും ട്വന്റി ട്വന്റിക്ക് നേടാൻ കഴിയുന്ന സ്ഥലങ്ങളാണ്. പിന്നെ തൃശ്ശൂർ മണ്ഡലത്തിലുള്ള മൂന്നിടങ്ങൾ, അതിൽ ചാലക്കുടിയിൽ ട്വന്റി ട്വന്റിക്ക് ഒരല്പം സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഇടമാണ്. അതുപോലെ മറ്റ് രണ്ടിടങ്ങളിൽ അത്ര വലിയ മുന്നേറ്റമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും തൃശ്ശൂർ ജില്ലയിലെ ആ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലും കൂടി ചുരുങ്ങിയത് മുപ്പതിനായിരം വോട്ട് കിട്ടും. പതിനായിരം വോട്ട് വീതമൊക്കെ ട്വന്റി ട്വന്റി നേടും. അവർ അതിനനുസരിച്ചുള്ള പ്രചരണം നടത്തുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം വോട്ട് നമ്മൾ വെറുതെ കണക്ക് കൂട്ടിയാലും ട്വന്റി ട്വന്റിയുടെ അക്കൗണ്ടിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ഒരു ലക്ഷം എന്ന് കൂട്ടൂ. ആ ഒരു ലക്ഷം വോട്ട് പോലും അതിൻ്റെ എൺപത് ശതമാനവും അപഹരിക്കപ്പെടുന്നത് യു ഡി എഫിൻ്റെ വോട്ട് ബാങ്കിൽ നിന്നായിരിക്കുമെന്നുള്ളതാണ് ചാലക്കുടിയുടെ ചിത്രം മാറ്റിവരയ്ക്കാൻ പോകുന്ന എക്സ് ഫാക്ടറാണ് ട്വന്റി ട്വന്റി എന്ന് കരുതുന്നതിലുള്ള പ്രധാനപ്പെട്ട കാരണം. അവിടുത്തെ വോട്ടർമാരിലും ആ ചിന്ത ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. ട്വന്റി ട്വന്റി ഒരു നിർണായക ഘടകമായി മാറുമെന്നാണ് നമ്മളോട് സംസാരിച്ച എൺപത് ശതമാനം ആളുകളും അഭിപ്രായപ്പെട്ടത്. ഇപ്പോൾ ട്വന്റി ട്വന്റിയുടെ ആ വളർച്ചയെ നമ്മൾ നിസ്സാരമായി കാണേണ്ടതില്ല. ചാർലി പോൾ എന്ന അവരുടെ സ്ഥാനാർത്ഥിക്കും വലിയ ബന്ധങ്ങളുണ്ട്. അദ്ദേഹം പഴയ കെ എസ് സിക്കാരനൊക്കെ ആയിരുന്നു, അവിടുത്തെ കോളേജിലെ ചെയർമാനൊക്കെ ആയിരുന്നയാളാണ്. അപ്പോൾ അങ്ങനെ നേരത്തെയും നല്ല ബന്ധങ്ങളുണ്ടായിരുന്ന പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നല്ല ഇടപെടലുകൾ നടത്തുന്ന ഒരാൾ. ആലുവയാണ് അദ്ദേഹത്തിൻ്റെ തട്ടകം. അതുകൊണ്ട് ട്വന്റി ട്വന്റിക്ക് സ്വാധീനം അധികമില്ലാത്ത ഇടമായിട്ട് കൂടി ആലുവയിൽ തൻ്റെ വ്യക്തിബന്ധങ്ങൾ പരമാവധി ഉപയോഗിക്കാൻ ചാർലി പോളിന് സാധിക്കും. അപ്പോൾ അതൊക്കെ അവർക്ക് ഗുണകരമാവുന്ന കാര്യങ്ങളാണ്. ഒരു ഒരു ലക്ഷം വോട്ട് ഉറപ്പായും പിടിക്കാൻ കഴിയുന്ന തരത്തിൽ അവർക്ക് ചാലക്കുടി മണ്ഡലത്തിൽ സ്വാധീനമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളത് വ്യക്തമാണ്. അത് നേരിട്ട് ബോധ്യപ്പെട്ടതാണ്. ഇനി എൻ ഡി എ സ്ഥാനാർത്ഥി എങ്ങനെയാണ് ഇടതുപക്ഷത്തിന് അനുകൂലമായി മാറുന്നത് എന്നുള്ളതാണ്. എൻ ഡി എയുടെ സ്ഥാനാർത്ഥി അവിടുത്തെ S N D P Chalakudy S N D P യൂണിയന്റെ സെക്രട്ടറിയായ കെ എ ഉണ്ണികൃഷ്ണനാണ്. അദ്ദേഹം കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ചാലക്കുടിയിൽ നിന്ന് മത്സരിച്ചയാളാണ്. ആദ്യത്തെ തവണ നേടിയ വോട്ടിൽ നിന്ന് അഞ്ച് ശതമാനം വോട്ട് കഴിഞ്ഞ തവണയായപ്പോൾ കുറഞ്ഞു. ഒരു ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി, എസ് എൻ ഡി പിയുടെ ഭാരവാഹിയായിരിക്കുന്ന ഒരാൾ bjp സ്ഥാനാർത്ഥിയായി വരുമ്പോൾ bjp കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് കിട്ടില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പിക്കാം. bjp പോയിരുന്ന എൻ എസ് എസ് വോട്ടുകളിൽ ബഹുഭൂരിപക്ഷവും രവീന്ദ്രനാഥിന് അനുകൂലമായി മാറാനുള്ള സാധ്യതയാണ് ഈ എൻ ഡി എ സ്ഥാനാർത്ഥി എസ് എൻ ഡി പിയുടെ ഒരു നേതാവായതുകൊണ്ട് തന്നെ സംഭവിക്കാൻ പോകുന്ന മാറ്റം. ഇപ്പൊ കഴിഞ്ഞ തവണ അവിടെ എ എൻ രാധാകൃഷ്ണൻ മത്സരിച്ചപ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം വോട്ട് പിടിച്ചു. അതിനു മുമ്പ് ബി ഗോപാലകൃഷ്ണൻ മത്സരിച്ചപ്പോൾ തൊണ്ണൂറ്റി രണ്ടായിരം വോട്ട് പിടിച്ചു. പക്ഷേ ഈ ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം വോട്ട് പോയിട്ട് ഒരു ലക്ഷം വോട്ട് തികച്ചു പിടിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് അവിടുത്തെ ഇപ്പോഴത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി ഒരു സമുദായ നേതാവാണ് എന്നുള്ള ഘടകം എൻ എസ് എസിനെ bjp വോട്ട് ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കും. ഒരു ഇരുപത്തി അയ്യായിരം വോട്ടെങ്കിലും N S S vote B J പിയിലേക്ക് പോയിരുന്നത് എൽ ഡി എഫിലേക്ക് പോകാനുള്ള സാധ്യത അങ്ങനെ അവിടെ ഉരുത്തിരിയുകയാണ്. ഈ രണ്ട് ഘടകങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. bjp നിന്നുള്ള എൻ എസ് എസ് വോട്ടുകളുടെ ഒരു ഷിഫ്റ്റ് എൽ ഡി എഫിന് അനുകൂലമായി സംഭവിക്കാനുള്ള സാധ്യത, ട്വന്റി ട്വന്റി പിടിക്കുന്ന ഒരു ലക്ഷം വോട്ടിലെ എൺപത് ശതമാനവും യു ഡി എഫ് വോട്ട് ബാങ്കിൽ നിന്നുള്ളതാണ് എന്നുള്ള രണ്ടാമത്തെ ഘടകം. ബെന്നി ബെഹനാനോട് പൊതുവെ ട്വന്റി ട്വന്റിക്കുള്ള ഒരു വിരോധവുമുണ്ട്. ഈ ഘടകങ്ങളെ നമ്മൾ കാണാതിരുന്നുകൂടാ. ഇപ്പം രവീന്ദ്രനാഥ് കേരളമാകെ അംഗീകാരമുള്ള ഒരു നേതാവാണ്. അദ്ദേഹത്തിനെതിരെ അധികം വിമർശനങ്ങളൊന്നും എതിരാളികൾ ഉന്നയിക്കുന്നില്ല. ഇപ്പോൾ കരിമണൽ കർത്തായുടെ അളിയനാണ് എന്നുള്ള ഒരു ആരോപണം നേരത്തെ പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് ഗോതയിൽ അതൊന്നും അവിടെ യു ഡി എഫ് പ്രയോഗിക്കുന്നില്ല. കാരണം രവീന്ദ്രനാഥ് മാഷിനെ കുറിച്ച് അത്തരത്തിൽ ആക്ഷേപങ്ങൾ പറഞ്ഞാൽ അത് ജനങ്ങൾ അംഗീകരിക്കാൻ സാധ്യതയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ രാഷ്ട്രീയമായ പോരാട്ടമാണ് അവിടെ നടക്കുന്നത്. അതാണ് ചാലക്കുടിയിൽ കണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടുപേരും എതിരാളികളെ മോശമായൊന്നും ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നില്ല. അങ്ങനെ ഒരു മാന്യമായ മത്സരം നടക്കുന്ന ഇടത്ത് ട്വൻ്റി ട്വൻ്റി ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, എൻ ഡി എ സ്ഥാനാർത്ഥി ഒരു സമുദായ നേതാവ്, പ്രകടമായി ഒരു സമുദായത്തിൻ്റെ സെക്രട്ടറി ആയിരിക്കുന്ന ഒരാൾ എന്നുള്ള കാര്യം, ഇതു രണ്ടും B J P vote ബാങ്കിൽ ഉണ്ടാക്കുന്ന ഭിന്നിപ്പ്, യു ഡി എഫിൻ്റെ വോട്ട് ബാങ്കിൽ ഉണ്ടാക്കുന്ന ഭിന്നിപ്പ്, അത് ഗുണകരമാവുക സ്വാഭാവികമായി വലിയ എതിർപ്പുകളൊന്നുമില്ലാത്ത നല്ല ഇമേജ് കാത്തു സൂക്ഷിക്കുന്ന രവീന്ദ്രനാഥിനായിരിക്കും എന്നുള്ളതാണ് ചാലക്കുടിയിൽ നിന്ന് നേരിട്ട് ബോധ്യപ്പെട്ട യാഥാർത്ഥ്യം.